രാസലഹരിയുടെ ഉപയോഗമോ വിൽപ്പനയോ ശ്രദ്ധയിൽപ്പെട്ടാൽ കളി കാര്യമാകും എന്ന് പറയുകയാണ്. ഇത് കോഴിക്കോട് മരുതോങ്കര പഞ്ചായത്തുകാരുടെ ഉറച്ച ഒറ്റക്കെട്ട തീരുമാനമാണ്. അതിനായി ഒരു ക്വിക്ക് റിയാക്ഷൻ ടീമിനെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് മരുതോങ്കരക്കാർ.
യുവതലമുറയെ കാർന്നു തിന്നുന്ന രാസലഹരിക്കെതിരെ ഇപ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ പ്രതികരിക്കാനാണ്?
അർബുദ കരിനാഗദംശത്താൽ നിങ്ങളെ നോവിച്ച് നരകിച്ചു കൊല്ലുന്നവൻ, കാലേ മരണം കൊടുക്കുന്നവൻ.
മരുതോങ്കര പഞ്ചായത്തിലെ ജനകീയ ജാഗ്രതാ സമിതികൾ യോഗം ചേർന്നാണ് ക്വിക്ക് റിയാക്ഷൻ ടീമിനെ രൂപീകരിച്ചത്. ആദ്യപടി തന്നെ മുന്നറിയിപ്പ് നൽകി. എം ഡി എം എ, കഞ്ചാവ് പോലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും ശ്രദ്ധയിൽപ്പെട്ടാൽ മരുതോങ്കരക്കാർ തല്ലും, ഒരു സംശയവും വേണ്ട.
ലഹരിക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം വിജയിപ്പിച്ച് ഞങ്ങൾ അടങ്ങുകയുള്ളൂ എന്ന ദൃഢപ്രതിജ്ഞ ഈ നാട്ടിലെ നാട്ടുകാർ മുഴുവൻ എടുക്കുകയാണ്. ഈ പ്രദേശത്ത് ഇത്തരം പ്രവൃത്തികൾ അനുവദിക്കുകയോ ഇതിന് കൂട്ടുനിൽക്കുന്നവരെ തക്കതായ നിലയിൽ കൈകാര്യം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ആദ്യപടി എന്ന നിലയിലാണ് ഞങ്ങളിന്നിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ലഹരി ഉപയോഗിച്ച നിരവധി പ്രതികളെ പിടികൂടുന്നതിനും ക്യു ആർ ടി ടീം പോലീസിന് സഹായം നൽകി.
എട്ട് പേർ ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്ന് ജയിൽ കഴിയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തെ ആകെ നശിപ്പിക്കുന്ന, കാർന്നു തിന്നുന്ന മാരകമായ വിപത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ പ്രവർത്തനം നടന്നു വരുന്നത്.
മരുതോങ്കരയിലെ പുഴയോരങ്ങൾ ഉൾപ്പെടെ രാസലഹരിയെത്താൻ സാധ്യതയുള്ള എല്ലായിടങ്ങളും ക്യു ആർ ടീമിന്റെ നിരീക്ഷണത്തിലാണ്. ലഹരിക്കെതിരെയുള്ള യുദ്ധം വിജയം കാണുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും. Twenty four Kozhikode.